അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, സൗദിയിൽ ഒരു കടൽപ്പാലം കൂടി ഓപ്പൺ ചെയ്തത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിലുള്ള റാസ്തനൂറയെ സഫയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാലമാണിത്. റാസ്തനൂറയിൽ നിന്ന് ദമാമിലേക്കും എയർപോർട്ടിലേക്കും പോകാനുള്ള ദൂരം ഗണ്യമായി കുറക്കാൻ ഈ പാലം സഹായിക്കുന്നു. മുമ്പ് കിലോമീറ്ററുകൾ ചുറ്റിവളഞ്ഞ് പോകേണ്ടിയിരുന്നിടത്ത് ഇപ്പോൾ എളുപ്പത്തിലെത്താം. 3.2 കിലോമീറ്ററാണ് ഈ പാലത്തിന്റെ ദൂരം. റാസ്തനൂറയിലേക്ക് ഇത്രയും കാലം ഒരു പ്രധാന റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പാലം വന്നതോടെ നഗരത്തിലേക്ക് കടക്കാൻ രണ്ടാമതൊരു വഴി കൂടി തുറന്നു. ദമാം ജുബൈൽ ഹൈവേയിലെ തിരക്ക് കുറക്കാനും ഖത്തീഫ് സഫ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് റഹീമയിലേക്ക് എളുപ്പത്തിലെത്താനും ഇത് ഉപകരിക്കുന്നു. കിഴക്കൻ പ്രവിശ്യ ഗവർണർ അമീർ സയ്യിദ് ബിൻ നായിഫ് രാജകുമാരൻ 2025 നവംബർ 23-നാണ് ഈ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.